അവാർഡ് ദാനവും പഠനോപകരണ വിതരണവും നടത്തി മൈനാകപ്പള്ളി കടപ്പ ഏതൻ ക്രിസ്ത്യൻ വെൽഫെയർ ചാരിറ്റബിൾ ട്രസ്റ്റ് ആണ് അവാർഡ് ദാനവും പഠനോപകരണ വിതരണവും മൈനാകപ്പള്ളി ഏതൻ ക്രിസ്ത്യൻ വെൽഫെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് അവാർഡ് ദാനവും ക്യാഷ് അവാർഡ് വിതരണവും നടത്തിയത് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു ട്രസ്റ്റ് പ്രസിഡന്റ് കുഞ്ഞുമോൻ ജെ അധ്യക്ഷത വഹിച്ചു അപ്പോൾ കൂടെ ഉള്ള ഒക്കെ മറ്റുള്ള ശിഷ്യന്മാരും അത് പറഞ്ഞു ഞങ്ങൾ വരുന്നു നിന്റെ കൂടെ ഞങ്ങൾ വരുന്നു അങ്ങനെ അവർ പോയി ചെയ്തു എന്താണ് ചെയ്യുന്നത് അവർ ഒരു രാത്രി മുഴുവനും അവർ അധ്വാനിച്ചു അവർക്ക് ചുറ്റിപ്പൂച്ചാൻ പോലും ലഭിച്ചിരിക്കുന്നു അപ്പോൾ എന്താണ് അപ്പോഴാണ് കർത്താവ് കരയിൽ കരയിൽ നിന്ന് നിന്ന് പറയുന്നത് എന്താണ് പുലികളെ കൂട്ടുവാൻ നല്ലതോ എന്ന് ചോദിക്കുന്ന ചോദ്യം നമ്മൾ ഒരേ കാര്യം മനസ്സിലാക്കുന്നത് കർത്താവിനെ കൂടെ ഇല്ലാതെ

മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ തേവലക്കര എ ജി ചർച്ച് പാസ്റ്റർ ജോൺകുട്ടി തോമസ് പഞ്ചായത്ത് അംഗം തോമസ് ഡാനിയൽ ജേക്കബ് എന്നിവർ പങ്കെടുത്തു കോശി യോഹന്നാൻ പി എസ് വർഗീസ് ഷിനു ജോർജ്ജ് തോമസ് ഫിലിപ്പ് പി ജോർജ് കുട്ടി തമ്പിക്കുട്ടി കോബൂർ ജോർജ് വർഗീസ് ഷാജി മാത്യു കോശി സക്കറിയ ബിനു വർഗീസ് റെനോ തോമസ് ജിജി സജി റോസമ്മ തങ്കച്ചൻ രാജു പി ജോൺസൻ ടി ജേക്കബ് പി മാത്യു എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ ചവറ